ഈ പായസം കണ്ടോ? ഇത് കണ്ടിട്ട് പാലട പ്രഥമൻ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. രുചിയിലും രൂപത്തിലും ഒന്നും ഒരു വ്യത്യാസവുമില്ലാതെ പാലടയില്ലാത്ത പാലട പ്രഥമൻ എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടാണ്. ഞാനിവിടെ ഒരു ഒന്നേകാൽ കിലോ വെയിറ്റുള്ള വലിയൊരു കുമ്പളങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. കുമ്പളങ്ങയുടെ തൊലിയും കളയണം, ഉള്ളിലെ ആ കാമ്പ് നന്നായിട്ട് തന്നെ മാറ്റി കളയണം. അല്പം പോലും ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കുമ്പളങ്ങ എടുക്കണം. കുമ്പളങ്ങയുടെ തൊലി ഒരു പീലർ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈസി ആയിട്ട് തൊലി മാറ്റിയെടുക്കാം. അതിനുശേഷം ഈ കാമ്പും ഇങ്ങനെ എടുത്തു കളയാം. ഈ കാമ്പ് മാറ്റിയതിന് ശേഷം അരിയുന്നതിന് മുന്നായിട്ട് കുറച്ച് സമയം ഇതിനെ തണുത്ത വെള്ളത്തിൽ മുക്കി വെക്കണം. ഈ നാല് പീസും ഞാൻ തണുത്ത വെള്ളത്തിൽ ഐസ് വാട്ടറാണ് അതിലാണ് മുക്കി വെച്ചത്. ഒരു പത്ത് മിനിറ്റ് മതി. അതിനുശേഷം ഇങ്ങനെ കനം കുറച്ച് ചീകി ചീകി അരിഞ്ഞെടുക്കണം. ഈ ഒരു കനത്തിൽ വേണം, പറ്റുന്ന അത്രയും കനം കുറച്ചിട്ട് വേണം ഇതിനെ അരിഞ്ഞെടുക്കാൻ. ഏകദേശം നമ്മുടെ അട പോലെ തന്നെ ഇരിക്കും, അടയുടെ കഷ്ണങ്ങൾ പോലെ തന്നെ ഇരിക്കും. അത് വീണ്ടും അരിഞ്ഞ കഷ്ണങ്ങൾ ഒരു പത്ത് മിനിറ്റ് തണുത്ത വെള്ളത്തിൽ മുക്കി വെക്കാം. ഞാനൊരു കാൽ കപ്പ് ചവ്വരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെള്ളത്തിൽ മുക്കി വെച്ച കുമ്പളങ്ങ കഷ്ണങ്ങൾ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഒരു ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരുപാട് സമയത്ത് വേവിക്കേണ്ട, ഒരു പത്ത് മിനിറ്റ് മാത്രം മതി. ഇനി ചൂടോട് കൂടി തന്നെ ഇതിനെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് പൈപ്പ് വെള്ളത്തിൽ പിടിച്ച് തണുപ്പിച്ചെടുത്താലും മതി. അതല്ലെങ്കിൽ കുമ്പളങ്ങ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവും. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് മൂപ്പിക്കാം. അതിനുശേഷം ഈ ഒരു പരുവത്തിലെത്തുമ്പം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും ഒരു പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് കഴിയുമ്പം നമുക്കിങ്ങ് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള നെയ്യിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ പാലട പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പം ഒരു ഇളം പിങ്ക് നിറം കിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഒന്ന് കാരമലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര ഈ ഒരു നിറത്തിൽ ഉരുകി ഈ ഒരു നിറത്തിലെത്തുമ്പോൾ നമ്മുടെ ആ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വരട്ടിയെടുക്കണം. നെയ്യ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഈ കുമ്പളങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം പുറത്തേക്ക് ഇറങ്ങും, അതൊന്ന് വറ്റി വരണം. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ തിളപ്പിച്ച പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർക്കുമ്പോൾ പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുമ്പളങ്ങ നേരത്തെ നമ്മൾ തണുത്ത വെള്ളത്തിൽ വീണ്ടും ഒന്നുകൂടി കഴുകിയെടുത്തത്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ചവ്വരിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഈ കുമ്പളങ്ങ തന്നെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പായസം ഒന്ന് കുറുകി വരില്ല. ആ ഒന്ന് കുറുകൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചവ്വരി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ചവ്വരി ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സേമിയ ചേർത്ത് കൊടുത്താലും മതി, വറുത്ത സേമിയ ചേർത്ത് കൊടുത്താലും മതി. ചവ്വരി വെന്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവൂ. നമുക്ക് മധുരം എത്രയും ആവശ്യമാണോ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. കുറച്ച് സമയമെടുക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും. തീ കൂട്ടി തന്നെ വെക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ.
തിളച്ച് കുറുകി ഈ ഒരു പരുവത്തിലെത്തണം. നിറം മാറി ഒരു ഇളം പിങ്ക് നിറത്തിലേക്ക് എത്തും. ഈ സമയത്ത് മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് തിളച്ച് ഈ മധുരമൊക്കെ നമ്മുടെ ഈ കുമ്പളങ്ങ കഷ്ണങ്ങളിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കണം. പായസം വറ്റി ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്യാം. ചൂടൊന്ന് മാറിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല രുചിയാണ് ഈ പായസം കഴിക്കാൻ. കുമ്പളങ്ങയാണെന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.